ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയാണ് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മാങ്ങ കൊണ്ട് മാങ്ങാ പൾപ്പ് ഉണ്ടാക്കി. ഇനി കുറച്ച് ജ്യൂസ് കൂടെ ബാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ മാങ്ങ മിഠായി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇവിടെ കാണിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. Thank you.
Mango മുട്ടായി ഉണ്ടാക്കാൻ പോവാൻ കേട്ടോ. മാങ്ങപ്പൾപ്പ് ഉണ്ടാക്കാനെ വിചാരിച്ചു, പക്ഷെ തീയായി വന്നപ്പോ ഒന്ന് മുട്ടായും കൂടി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ.
അപ്പം ഇനി ഇതിലേക്ക് പൊടിച്ചിടാനും ഡെക്കറേറ്റ് ചെയ്യാനും കുറച്ച് ബദാം നെയ്യിൽ വറുത്തെടുക്കുകയാണ്. അപ്പം ബദാമൊക്കെ നെയ്യിൽ വറുത്തെടുത്ത് പൊടിച്ചതിന് ശേഷം ഇതിൽ കുറച്ച് ആഡ് ചെയ്ത് നന്നായിട്ട് കുറുക്കിയെടുക്കുകയാണ്. ഇതിനിടയ്ക്ക് നമ്മൾ കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു സ്റ്റീൽ ട്രേയിൽ കുറച്ച് നെയ്യോ വെളിച്ചെണ്ണ പറ്റിയിട്ട് നമ്മൾ ഈ മാങ്ങാക്കൂട്ടത്തിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
അപ്പം നമ്മൾ ദിയക്കുട്ടിയാണ് കേട്ടോ മാംഗോ മുട്ടായി സെറ്റാക്കുന്നത്. ശരിക്കും നമ്മൾ മാങ്ങാത്തേര ഉണ്ടാക്കുമ്പോഴൊന്നും കുറുക്കൊന്നും വേണ്ടട്ടോ, വെറും പൾപ്പ് ഇങ്ങനെ നമ്മൾ ഒന്ന് വെയിലത്ത് വെച്ചാൽ തന്നെ നല്ല മുട്ടായി പോലെ ആവും കേട്ടോ. ഇത് നമ്മൾ കുറച്ച് മധുരമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിള്ളേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മധുരവും മിൽക്ക് മെയ്ഡൊക്കെ ആഡ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ.
മാങ്ങാത്തര ഉണ്ടാക്കുമ്പോൾ മധുരം ഒരു തുള്ളി പോലും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ.
അപ്പം ഇതിൽ ഇത്തിരി മധുരം ആഡ് ചെയ്തിട്ടുണ്ട്, ഇത്തിരി അല്ല കുറച്ചധികം മധുരം ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ടേസ്റ്റ് നോക്കുമ്പോൾ നല്ല മധുരമുണ്ട്, പിള്ളേർക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. ഇതിൽ നമ്മൾ കുറുക്കുമ്പോൾ എണ്ണയും നെയ്യൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷെ ഇങ്ങനെ നമ്മളത് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഇതൊക്കെ സെറ്റാക്കി കൊടുക്കാൻ വേണ്ടി ഇത്തിരി നെയ്യ് മേലെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ബദാമും നെയ്യിൽ വറുത്തിട്ടൊന്ന് മേലെ ഡെക്കറേറ്റ് ചെയ്യാൻ വെച്ച് കൊടുക്കുകയാണ്.
അപ്പം മാങ്ങാ മിഠായി ഉണ്ടാക്കിയപ്പോൾ ചെറിയൊരു പണി കിട്ടിട്ടോ. ചെറിയൊരു പണിയല്ല, വലിയ പണി തന്നെ കിട്ടി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ തിരമാങ്ങ ഉണ്ടാക്കിയപ്പോഴും തുറമാങ്ങ ഉണ്ടാക്കിയപ്പോഴൊക്കെ നല്ല വേനൽ കൊടും ചൂടായിരുന്നു. അപ്പം രണ്ട് ദിവസം കൊണ്ട് സംഭവം റെഡിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മളൊരു നാലഞ്ച് ദിവസം വെയിലത്ത് വെക്കുക എടുക്കുക അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. ഇവിടെ ജസീറത്തീട്ടും ഞങ്ങളുടെ പാട്ടിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നന്ന് ഞങ്ങളിത് കട്ട് ചെയ്തു കേട്ടോ.
ഇതാണ് മാങ്ങ മുട്ടായി. മാങ്ങ മുട്ടായി മാങ്ങ കൊണ്ട് മുട്ടായി ഉണ്ടാക്കിയതാ. ഇത് നോക്കിയാ
മാങ്ങ
ടേസ്റ്റ് നോക്ക് നോക്ക്. ഇത് നോക്കിയാ ഷുഗർ ഉണ്ട്, നല്ല പഞ്ചസാര ഇട്ടിക്കണ് കുറച്ച്.
ടേസ്റ്റ് ഉണ്ട്.
ഒന്ന് കഴിച്ചു നോക്കിയാ.
കൈ പിടിച്ച കൈ പിടിച്ച
കൈ പിടിച്ച് കഴിച്ചു നോക്കിയാ.
കൈ പിടി.
എന്നാ ലിൻസി ലിൻസി എന്താ അങ്ങനെ ഒളിഞ്ഞിക്കണ്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ മോളൂസിന് കൊടുക്കട്ടെ.
എന്നാ തിന്ന്.
ടേസ്റ്റ് ഉണ്ടോ? എങ്ങനെയുണ്ട്?
അടിപൊളി. കഴിച്ചോ? മധുരം ഓവറുണ്ടോ? ഇഷ്ടായോ?
രസമുണ്ട്. ഇതിന് വേറെന്താ ചേർത്ത്?
ഇതിൽ പഞ്ചസാര.
വേറെ വേറെ ഒന്നുമില്ല, വെറും മാങ്ങ, വെറും മാങ്ങ.
വേറെ ഒന്നും. ഏ, വെറും മാങ്ങ. ആ,
പിന്നെ ഇതൊന്നുമില്ല, കോൺഫ്ലവർ?
ഒന്നും ചേർത്തിട്ടില്ല.
ആ.
പഞ്ചസാര ചേർത്ത്.
ആ, പിന്നെ നെയ്യും.
ഉം. ഉം, നെയ്യൊന്നും ചേർത്തിട്ടില്ല.
ഉം.
എൻ്റെ പൊന്നാര ജസീറത്ത, ഇത്തിരി മിൽക്ക് മെയ്ഡ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ മിഠായി കട്ട് ചെയ്തപ്പോൾ നിങ്ങളോട് പറയാൻ മറന്നു.
അടിപൊളി ടേസ്റ്റ് കേട്ടോ മക്കളെ, ഒരു രക്ഷയില്ല, സൂപ്പർ.
അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. ഇനി അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you.